നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അഖിൽ മാരാർ ബിഗ് ബോസിന് ശേഷം അഖിൽ മാരാരെ അറിയാത്തവരാരും തന്നെ ഇല്ല. അതിന് മുമ്പ് അഖിൽ മാരാരെ അറിയാമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പൊതുജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ബിഗ് ബോസ് സീസണിന് ശേഷമാണ് അഖിൽ മാരാരെ നാട്ടുകാരെ അറിയാൻ തുടങ്ങിയത്. വെറുതെ അറിയുകയല്ല, മറ്റ് ബിഗ് ബോസ് മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ അഖിൽ മാരാർക്ക് ഭയങ്കര ജനസമ്മതിയാണ്. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു അവിടെ അന്ന് കളിച്ച ഗെയിമിന്റെ രീതിയും അതോടൊപ്പം പുറത്തിറങ്ങി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലപാടുകളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ലൈവിലിരുന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം ചാനൽ ലൈവിൽ വന്നിരുന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ അത് തുറന്നടിച്ച് തുറന്നു പറയുക എന്നൊരു നിലപാടായിരുന്നു അഖിൽ മാരാർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഒരിക്കലും അദ്ദേഹത്തെ തെറിവിളിക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ഇതുപോലെ സൈബർ ബുള്ളിങ് എനിക്ക് തോന്നുന്നില്ല അഖിൽ മാരാർക്ക് ഇതിനു മുമ്പ് നേരിട്ടിട്ടുണ്ടോ. യുദ്ധത്തിന് മുൻപും യുദ്ധത്തിന് ശേഷവും അഖിൽ മാരാരുടെ ജീവിതം എന്ന് വേണമെങ്കിൽ ഇതിനൊരു ടാഗ് ലൈൻ കൊടുക്കാം. കാരണം അതുവരെ അഖിൽ മാരാരെ ആൾക്കാർ കണ്ടിരുന്ന ഒരു ഹീറോ ആയിട്ടാണ്. കാരണം നമ്മളെ സെലിബ്രിറ്റികൾ ഇപ്പോൾ ലാലേട്ടൻ, മമ്മൂക്ക എന്നൊക്കെ പറയുന്ന ഒരു സെലിബ്രിറ്റി തലത്തിലേക്ക് അഖിൽ മാരാർ എത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു വേറൊരു ബിഗ് ബോസ് അല്ലെങ്കിൽ വേറൊരു ഷോയിൽ പങ്കെടുത്ത ഒരു കണ്ടസ്റ്റന്റിനും കിട്ടാത്ത അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിക്ക് കിട്ടാത്ത അത്രയും ഒരു എഫക്റ്റ് ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു ഇടം അഖിൽ മാരാർക്കുണ്ടായിരുന്നു. ആ ഇടത്തെയാണ് അഖിൽ മാരാർ മുറിവേൽപ്പിച്ചിട്ട് പോയത്. അഖിൽ മാരാർ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, പഹൽഗാമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാരുടെ ലൈവ് വന്നപ്പോൾ ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു. ജനങ്ങൾ വിചാരിച്ചു കുറെ കൂടെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള, കാരണം ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ മലയാളികൾക്ക് അറിയാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, ഈ അതിർത്തിയിലിരിക്കുന്ന സൈനികര് നമ്മൾ ഈ മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ സെലിബ്രിറ്റീസിനെയൊക്കെ ലാലേട്ടനെ വരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് മോട്ടിവേഷനാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഓരോ സന്ദേശവും. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ ഇത്ര വ്യാപകമായ സ്ഥിതിക്ക് റീൽസുകളും അതുപോലെ അവർക്കത് കാണാൻ സമയമില്ലെങ്കിൽ പോലും ബൈ ചാൻസിൽ കണ്ടാൽ പോലും അവരെ അത്രമാത്രം മോട്ടിവേറ്റ് ചെയ്യാൻ ശക്തിയുള്ള വാക്കുകൾ പറയുന്ന ഒരാളാണ് അഖിൽ മാരാർ. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ വളരെ വികാരധീനനായിട്ടാണോ സംസാരിച്ചത്? നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയെ കുറ്റം പറയുന്നു, അമേരിക്കയായിട്ട് കൂട്ടുനിന്നുകൊണ്ട് പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം നിർത്തി, ഒരിക്കലും അങ്ങനെ നിർത്താൻ പാടില്ലായിരുന്നു. അതായത് നമുക്കറിയാം, ഇപ്രാവശ്യം യുദ്ധം മുറുകിയപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഭയന്നിരുന്നു, ഭാരതീയർ മൊത്തത്തിൽ ഭയന്നു. നമ്മുടെ 27 പേരുടെ വിനോദസഞ്ചാരികളുടെ ജീവനെടുത്തു, അതൊരു വിഷമം. അതുകൂടാതെ അതിൻ്റെ പേരിൽ ഇന്ത്യ അങ്ങോട്ട് ആക്രമിച്ചു, നമുക്കതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. തീവ്രവാദികളെ തകർക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ ഒറ്റക്കെട്ടാണ്, നമുക്ക് ജാതി മതം ഒന്നുമില്ല. പക്ഷേ യുദ്ധം മുറുകാൻ തുടങ്ങിയപ്പോൾ സത്യം ഹൃദയത്തിൽ കൈവച്ച് ഓരോ ഭാരതീയനും അറിയാം, ഉള്ളിൽ നമുക്ക് പേടിയുണ്ട്. കാരണം നമുക്കറിയാം ഇസ്രായേലും പാലസ്തീനിലും ഒക്കെ എന്താണ് നടന്നത്, ഇറാഖിൽ എന്താണ് യുദ്ധം, പണ്ട് കുവൈറ്റ് യുദ്ധം എന്തായിരുന്നു ഒക്കെ നമുക്കറിയാം. ഒരിക്കൽ കാർഗിൽ വാർ ഉണ്ടായപ്പോഴും ഒരുപാട് നമ്മൾ എഫക്റ്റഡ് ആയില്ലെങ്കിൽ പോലും അത് എത്രമാത്രം രൂക്ഷതമായിരുന്നു നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇന്ത്യ അത് ചെയ്തു. പക്ഷെ അഖിൽമാരാരുടെ വേർഷൻ, അഖിൽമാരാർ ലൈവിൽ വന്നിരുന്ന് പറഞ്ഞത് വളരെ മോശമായിട്ട്, വളരെ ഓരോ ഭാരതീയന്റെയും ഓരോ മലയാളികൾ, എല്ലാ ഭാരതീയരും അഖിൽമാരെ മനസ്സിലാവും നമുക്കറിയില്ല, പക്ഷെ ഓരോ മലയാളി, ഭാരതീയനായ ഓരോ മലയാളികളുടെയും ഹൃദയത്തിലെ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് സംസാരിച്ച പോലെ ഫീൽ ചെയ്തു. അഖിൽമാരാർ ഒരിക്കലും ഒരു രാജ്യദ്രോഹിയാന്നല്ല ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ അഖിൽമാരാരുടെ നിലപാട്, അന്നെടുത്തൊരു ആറ്റിറ്റ്യൂഡ്, അദ്ദേഹം പറഞ്ഞ വർത്തമാനങ്ങൾ, ചില പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ വാവിട്ട വാക്ക് അത് വല്ലാതെ ചിലപ്പോൾ അഫക്റ്റ് ചെയ്യും. അത് അഫക്റ്റ് ചെയ്തത് അഖിൽമാരാരുടെ ഭാവിയെ തന്നെ ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നും കൊണ്ടല്ല, അഖിൽമാരാർക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. അതായത് ഒളിവിൽ പോകുന്നു പച്ചയ്ക്ക് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിനെതിരായിട്ട് കേസ് കൊടുത്തു, ആൾക്കാർ കേസ് കൊടുത്തു അദ്ദേഹം പറഞ്ഞൊരു വാക്കിന്റെ പുറത്ത്. വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത് പഹൽഗാമിലെ യുദ്ധം, അത് സൈനികർ ഈ പറയപ്പെടുന്ന പോലെ മോദിജി ഒരിക്കലും യുദ്ധം നിർത്താൻ പാടില്ലായിരുന്നു, പാകിസ്ഥാനെ തച്ചു തകർക്കണമായിരുന്നു. അതിനും അപ്പുറം അദ്ദേഹം പറഞ്ഞൊരു വർത്തമാനം ബലൂചിസ്ഥാൻ, അവിടുത്തെ വിപ്ലവ ഗ്രൂപ്പാണ് ബലൂചിസ്ഥാൻ, ആ ബലൂചിസ്ഥാനിലെ സഹായിക്കുന്ന ഇന്ത്യയാണെന്നും അവർക്ക് ആയുധങ്ങൾ കൈമാറുന്ന ഇന്ത്യയാണെന്നും വരെ ആരോപിക്കുകയുണ്ടായി. നമുക്ക് സ്പിരിറ്റ് ആവാം, നമുക്ക് ആവേശമൊക്കെ ആവാം, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തെ നിലമറന്നാണ് അവിടെ സംസാരിച്ചത്. നമ്മുടെ പ്രധാനമന്ത്രി എന്തൊരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തെ ഈ അഖിൽമാരാർ പറഞ്ഞ വർത്താനം കൊണ്ട് ഞാൻ സംബോധന ചെയ്യുന്നില്ല. നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ട ഒരാളാണ്. നമ്മൾ ഇതിനകത്ത് ഒരു പാർട്ടിയുടെയും ചായ്വല്ലെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അത് ഏത് പാർട്ടിക്കാരനും ആയിക്കൊള്ളട്ടെ. സോ അദ്ദേഹത്തെയൊക്കെ പറഞ്ഞ വർത്താനം ഒരു സമൂഹത്തിൽ ഒരു സെലിബ്രിറ്റി ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് പറയാൻ കൊള്ളാവുന്ന ഒരു വാക്കായിരുന്നില്ല അഖിൽ മാരാർ പറഞ്ഞത്. അതും മാത്രമല്ല, അമേരിക്കയുടെ കക്ഷത്തിലാണ് ഇന്ത്യയുടെ കൈ. അമേരിക്കയുടെ വർത്തമാനം കേട്ടുകൊണ്ടാണ് ഇന്ത്യ ഈ ഒരു പരിപാടി നിർത്തിയെന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം നിർത്തിക്കളഞ്ഞു, യുദ്ധം നിർത്താൻ പാടില്ലായിരുന്നു, യുദ്ധം കുറച്ചുകൂടെ അങ്ങ് മുറുകി പോകണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് വല്ലാതെ അഖിൽമാർക്ക് പണി കിട്ടി. അഖിൽമാരുടെ അവസാനം മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വന്നു. മുൻകൂർ ജാമ്യം എടുത്തതിന് ശേഷം അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഒരു പ്രമുഖ ചാനലിൽ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രമുഖ ഓൺലൈൻ ന്യൂസ് ചാനൽ വന്നിരുന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തെ തന്നെ മെഴുകുന്നുണ്ട്. കരഞ്ഞു മെഴുകുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരു പഴയ അഖിൽമാരാരെ അവിടെ കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹം കുറച്ച് ഒതുങ്ങിയോ അതോ ഒതുക്കിയോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ പോയി ആ നേരിട്ട് ആ ഇന്റർവ്യൂ കാണുക. കാരണം അദ്ദേഹം അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനൊരു ടോൺ നമ്മൾ ഒരിക്കലും അഖിൽമാരാൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം എപ്പോഴും ഘോരഘോരം പ്രസംഗിക്കുന്ന, എനിക്ക് പുല്ലാണ് ഇവൻ, നമ്മുടെ സർക്കാരിനെയൊക്കെ പറയുമ്പോഴും എന്നെ കേസെടുത്തോ, ഞാൻ വന്ന് ജയിലിൽ കിടന്നോളാം, എനിക്കെതിരെ പല പല ആൾക്കാരും എന്നെ ജയിലിലിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇതൊന്നും കണ്ട് വിരളുന്നവനല്ല ഈ ഞാൻ, ഇതൊന്നും കണ്ടിട്ടല്ല ഞാൻ വളരുന്നത്, ഞാൻ പാടത്ത് പുല്ല് പറിക്കാൻ പോകും, ഞാൻ വേണമെങ്കിൽ കിളയ്ക്കും എന്നൊക്കെയുള്ള ഭയങ്കര ഘോരഘോര ഡയലോഗുകളായിരുന്നു. ആവേശമൊന്നും പക്ഷേ ഈ ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്നപ്പോൾ കണ്ടില്ല. ഇനി അപ്പുറത്തിരിക്കുന്ന അദ്ദേഹം കുറച്ചുകൂടെ ഘോരഘോരനായതുകൊണ്ട് ആണോ എന്ന് അറിഞ്ഞുകൂടാ. എന്ത് തന്നെയല്ലാലും തൻ്റെ പ്രവൃത്തിയെ ന്യായീകരിച്ച് പോളിഷ് ചെയ്ത് മെഴുകുന്ന അഖിലിനെയാണ് നമുക്കവിടെ കാണാൻ, അഖിൽ മാരാരെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും നമുക്ക് ആവേശമാവാം, നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് വേണം, നിലപാടുകൾ വേണം, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ അത് നമ്മൾ പ്രയോഗിക്കുന്ന സമയം, സന്ദർഭം അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. അത് ഒരു രാജ്യത്തിൻ്റെ ഒരു ഇത്രയും ജനങ്ങളുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തുന്ന രീതി, പ്രത്യേകിച്ചും യുദ്ധം, ക്രിക്കറ്റ്, ഇത് രണ്ടും മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഒരേ ഒരു വികാരമാണ്. അത് വല്ലാത്ത വികാരം തന്നെയാണത്. അതുകൊണ്ട് തന്നെ ആ ഒരു അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ശത്രു പാകിസ്ഥാനും കൂടെ ആണെങ്കിൽ പറയുകയും വേണ്ട. അഖിൽമാരെ അത് ചിന്തിക്കാതെയാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അപ്പോൾ ഇനി ഒരു പാഠമായിരിക്കുമെന്ന് ആ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നും. കാരണം അദ്ദേഹം വളരെ പോളിഷ്ഡ് ആയിട്ടാണ്, ഒരിക്കലും അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ച് അവരുടെ മേൽ വെന്നിക്കൊടി വിജയിച്ച് ലോകത്തെ വെല്ലുവിളിക്കുമെന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചതെന്നാണ് അഖിൽമാരാർ പറഞ്ഞത്. എന്തുകൊണ്ട് അന്ന് ഈ ടോണിൽ അദ്ദേഹം അവിടെ ഈ ടോണിൽ പറഞ്ഞില്ലെങ്കിലും ഇങ്ങനെ അദ്ദേഹത്തിന് പറയാമായിരുന്നു. എന്തായാലും വീണിടം വിഷ്ണുലോകം എന്ന് പറയുന്ന പോലെ കരഞ്ഞു മെഴുകിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഏതൊരു സെലിബ്രിറ്റി ആയാലും നമുക്ക് കിട്ടുന്ന പദവികൾ ദുരുപയോഗം ചെയ്യാതിരിക്കുക. നമുക്ക് ആവാം, പക്ഷെ നമ്മളൊരു വലിയ ആളാണെന്നൊരു ഓവർ കോൺഫിഡൻസ്, നമ്മളെല്ലാം തികഞ്ഞവനാണെന്നൊരു തോന്നലുണ്ടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള വെടുവാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വരുന്നത്. സോ ഇനിയെങ്കിലും അഖിൽമാരാരെ പോലുള്ള ആൾക്കാർ അത് ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.